മച്ചാമാരെ, 4 ബ്ലേഡ് വരുന്ന ഒരു BLDC ഫാനാണ് ഇത്. 4 വർഷം വാറണ്ടിയാണ് ഈ ഒരു ഫാന് പറയുന്നത്. നമ്മളിത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. BLDC fan സാധാരണ ഒരു ഫാനെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറച്ച് വൈദ്യുതി മാത്രമാണ് എടുക്കുന്നുള്ളൂ. അതുമാത്രമല്ല, നിങ്ങൾ സ്പീഡ് കുറയ്ക്കും തോറും വൈദ്യുതി എടുക്കുന്നതിൻ്റെ അളവ് കുറയും. അപ്പോൾ നിങ്ങളുടെ കറണ്ട് ബില്ല് കുറയും. പക്ഷേങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് സമയം ഉപയോഗിക്കുന്ന ഫാനുകൾ മാത്രമാണ് BLDCയിലേക്ക് മാറ്റേണ്ട ആവശ്യമുള്ളൂ. എല്ലാ ഫാനും BLDC മേടിച്ചേരേണ്ട ഒരാവശ്യവുമില്ല. Colorbot എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര് വരുന്നത്. എക്സോസ്റ്റ് ഫാനൊക്കെ BLDC ഇവർ ഇറക്കുന്നുണ്ട്. അതിന് 3 വർഷമൊക്കെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു 10-30 BLDC ഫാൻ്റെ വീഡിയോ എങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ആദ്യമായിട്ടാണ് 4 ബ്ലേഡ് വരുന്ന ഒരു BLDC ഫാൻ്റെ വീഡിയോ ചെയ്യുന്നത്. നമ്മളൊരു BLDC fan മേടിക്കുമ്പോഴേ 4 വർഷം അല്ലെങ്കിൽ 5 വർഷമെങ്കിലും വാറണ്ടി കിട്ടുന്ന ഒരു കമ്പനി വേണം തിരഞ്ഞെടുക്കാൻ. BLDC fan ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പഴയ പുരാതന ഫാൻ്റെ റെഗുലേറ്ററൊക്കെ നമ്മൾ ഊരി മാറ്റിയിട്ട് ഡയറക്റ്റ് കണക്ഷൻ കൊടുക്കണം. ഇതിലെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും ഓഫാക്കാനും ഓണാക്കാനൊക്കെ ഇതിൻ്റെ റിമോട്ടാണ് ഉപയോഗിക്കുന്നത്. 4 വർഷമാണ് ഈ ഒരു ഫാന് വാറണ്ടി കിട്ടുന്നുണ്ടെങ്കിലും നമുക്കാണെങ്കിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യണം. ഈ കാണുന്ന QR code എടുത്തിട്ട് എങ്കിൽ മാത്രമേ 4 വർഷം കിട്ടത്തുള്ളൂ. നമ്മുടെ പേരും ഫോൺ നമ്പറും ഇമെയിൽ ID ഒക്കെയാണ് അതിനായിട്ട് ആവശ്യമുള്ളത്. ഇതിൻ്റെ കൂടെ ലഭിക്കുന്ന എല്ലാ ഐറ്റംസിനും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. പക്ഷേ എങ്കിൽ പാക്കിങ്ങിൽ കുറച്ച് പ്ലാസ്റ്റിക് കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത് ഡൂറാസെല്ലിൻ്റെ സെല്ലാണ്. 10 രൂപയ്ക്ക് മുകളിലുള്ള ഒരു സെല്ല് ആദ്യമായിട്ടാണ് ഒരു BLDC fan മേടിച്ചപ്പോൾ കണ്ടത്. ഈ ഒരു റിമോട്ടാണെങ്കിൽ RF റിമോട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫാനിൻ്റെ നേരെ ഒന്നും പിടിച്ച് ഞെക്കേണ്ട ആവശ്യമില്ല. എങ്ങനെ പിടിച്ച് ഞെക്കി കഴിഞ്ഞാലും ഈ ഒരു റിമോട്ട് വർക്ക് ചെയ്ത് നമ്മുടെ ഫാൻ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഈ ഒരു ഫാൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഐറ്റംസാണ് ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത്. നമ്മളൊരു പുതിയ ഫാൻ മേടിക്കുമ്പോഴേ നമ്മുടെ പഴയ ഫാനിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളൊന്നും അതിൽ കൊണ്ട് ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ പിന്നീട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഐറ്റംസ് ഉപയോഗിച്ച് തന്നെ ഇത് മൊത്തത്തിൽ സെറ്റ് ചെയ്യാൻ നോക്കുക. സാധാരണ ഫാനിൽ നമ്മൾ കണ്ടുവരുന്ന പോലെ ഇതിൻ്റെ മോട്ടർ കറക്റ്റ് റൗണ്ടിലല്ല വരുന്നത്, ഒരു കട്ടിങ് ആയിട്ടാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. അത് കാണാൻ ഒരു വെറൈറ്റി ലുക്കുണ്ട്. പിന്നെയാണെങ്കിൽ ഇത് മൊത്തത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം ലുക്കുണ്ട്. ഇത് പല കളറിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. ഞാൻ വൈറ്റാണ് വാങ്ങിച്ചത്. ഒരുപാട് BLDC ഫാൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തപ്പോൾ ചില വീഡിയോസിലൊക്കെ 4 ബ്ലേഡുള്ള BLDC ഫാൻ്റെ വീഡിയോ ഒന്ന് ചെയ്യുമോ എന്ന് പലരും ചോദിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ കണ്ടതാണ് ഈ ഒരു ഫാൻ. ഇതിനാണെങ്കിൽ 4 വർഷം വാറണ്ടിയും കണ്ടു. പിന്നെ ഒട്ടുമിക്ക കമ്പനിയും 3 ലീഫുള്ള BLDC ഫാനാണ് ഇറക്കുന്നത്.
എന്നാൽ പിന്നെ ഇത് കണ്ടപ്പോൾ അങ്ങ് വാങ്ങിച്ചു. എൻ്റെ വീട്ടിലാണെങ്കിൽ കഴിഞ്ഞ 5 വർഷത്തിന് മുകളിലായിട്ട് BLDC fan നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നല്ല രീതിയിൽ എനർജി സേവ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുണ്ട്. നിങ്ങൾ കൂടുതൽ സമയം ഉപയോഗിക്കുന്ന ഫാൻ മാത്രമാണ് BLDCയിലേക്ക് മാറ്റേണ്ട ആവശ്യമുള്ളൂ. കാരണം നോർമൽ ഫാനേക്കാളും BLDC fan കുറച്ച് പ്രൈസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ഫാനൊക്കെ ഒരിക്കലും BLDCയിലേക്ക് മാറ്റേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ ഇൻവെർട്ടർ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഫാനൊക്കെ BLDCയിലേക്ക് മാറ്റുവാണെങ്കിൽ നിങ്ങളുടെ ബാറ്ററിയുടെ ബാക്കപ്പും കൂടും, ഇൻവെർട്ടറിൻ്റെ ലൈഫും കൂടുതലായിരിക്കും. അത് പ്രത്യേകം നോക്കണം. ഇൻവെർട്ടർ ഉപയോഗിച്ചിട്ട് നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും BLDC fan മാത്രം ഉപയോഗിക്കുക. അപ്പോൾ കൂടുതൽ ലൈഫ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. BLDC fan normal ഫാനേക്കാളും ഇടിവെട്ടുമ്പോൾ കംപ്ലൈൻ്റ് ആവുന്ന പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ 4 വർഷം അല്ലെങ്കിൽ 5 വർഷം വാറണ്ടിയുള്ള BLDC fan മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കറണ്ട് ബില്ല് ലാഭിക്കുന്ന ആ പൈസയ്ക്ക് തന്നെ ഈ 4 വർഷം കഴിയുമ്പോൾ പുതിയൊരു ഫാൻ വാങ്ങിക്കാനുള്ള പൈസ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലും എനിക്കറിയാവുന്ന എൻ്റെ കൂട്ടുകാരുടെയൊക്കെ വീട്ടിൽ ഒരുപാട് BLDC fan നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലാണെങ്കിൽ എല്ലാവർക്കും കറണ്ട് ബില്ല് കുറഞ്ഞിട്ടുണ്ട്. കറണ്ട് ബില്ല് കുറയാത്ത ആരുമില്ല. പിന്നെ ഇവിടെ നമുക്ക് ഈ 4 ബ്ലേഡുള്ള BLDC fan വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് അങ്ങനെ 3 ബ്ലേഡ് 4 ബ്ലേഡ് തമ്മിലുള്ള ഒരു കാറ്റിൻ്റെ മാറ്റമൊന്നും നമുക്ക് തോന്നിയിട്ടൊന്നുമില്ല. ചെറിയൊരു മാറ്റം എന്ന് വെച്ചാൽ ഈ ഒരു ഫാനിൽ കാറ്റ് കൂടുതലും ഈ ഒരു ഫാനിൻ്റെ നേരെ താഴ്ഭാഗത്തേക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നതായിട്ട് തോന്നി. ഈ ഒരു ഫാൻ നമ്മൾ വാങ്ങിച്ചതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് അറിയാൻ സാധിക്കും. ഞാൻ വാങ്ങിച്ചതിനേക്കാളും പ്രൈസ് ഇപ്പോൾ നിലവിൽ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു ഫാൻ കാണാൻ നല്ല ലുക്കുണ്ട്. നമ്മൾ വൈറ്റ് കളറാണ് മേടിച്ചത്. നിങ്ങളൊരു BLDC fan ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമായിരിക്കും. ഈ ഒരു ഫാനിലും നമുക്കാണെങ്കിൽ ടൈമർ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പിന്നെ റിവേഴ്സ് മോഡുണ്ട്, അങ്ങനെ പല ഓപ്ഷൻസുമുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ഈ ഫാനിൻ്റെ മോട്ടറാണെങ്കിൽ കുറച്ച് വലിപ്പമുണ്ട്, അതിനനുസരിച്ച് ഒരു വെയിറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ കുറച്ച് ലുക്കുണ്ട്. പിന്നെ ലീഫാണെങ്കിൽ 1200 mm ആണ്.